നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ലെബനനിൽ 12 പേർ കൊല്ലപ്പെട്ട പേജർ ആക്രമണത്തിന് പിന്നാലെ ഗസയ്ക്ക് പിന്തുണയുമായി ഇസ്രായേലിനെതിരെയുള്ള പോരാട്ടം തുടരുമെന്ന് പ്രഖ്യാപിച്ച് ഹിസ്ബുള്ള. ഗസയും അവിടുത്തെ ജനങ്ങളെയും പിന്തുണയ്ക്കുമെന്നും ക്രിമിനലുകളായ ശത്രുസൈന്യത്തിന്റെ കണക്കുകൂട്ടലുകൾ പോലെ ആയിരിക്കില്ല കാര്യങ്ങളെന്നും ഹിസ്ബുള്ള പ്രസ്താവനയിൽ പറഞ്ഞു. കൂടാതെ ഹമാസിന് പൂർണ്ണ പിന്തുണ നൽകുന്നുവെന്നും ഹിസ്ബുള്ള പറഞ്ഞു. ഹമാസുമായി ചേർന്നായിരിക്കും ഇനിയുള്ള പോരാട്ടങ്ങളെന്നും അവർ പറഞ്ഞു എന്നുള്ള നിർണായക റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പേജർ സ്ഫോടനങ്ങൾ ഇസ്രയേലിനെതിരായ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാനുള്ള തങ്ങളുടെ നിശ്ചയദാർഢ്യം വർദ്ധിപ്പിക്കുകയുള്ളൂവെന്നും ഹിസ്ബുല്ല അറിയിച്ചു. ഇന്നലെ വ്യാപക ആക്രമണത്തിൽ മരണപ്പെട്ട ആദരണീയ രക്തസാക്ഷികളുടെ കുടുംബങ്ങൾക്ക് അഭിനന്ദനങ്ങളും ഊഷ്മളമായ അനുശോചനവും അറിയിക്കുന്നു. വാർത്താവിനിമയ ഉപാധികൾക്കു നേരെ വഞ്ചനാപരമായ ആക്രമണമാണ് നടന്നത്. ലബനനിലെ ഇസ്ലാമിക ചെറുത്തുനിൽപ്പ് കഴിഞ്ഞ ദിവസങ്ങളിൽ എന്ന പോലെ ഇന്നും തുടരും. ക്രിമിനലുകളായ ശത്രുരാജ്യം നമ്മുടെ ആളുകൾക്കും കുടുംബങ്ങൾക്കും പോരാളികൾക്കും നേരെ നടത്തിയ കൂട്ടക്കൊല അവരുടെ കണക്കുകൂട്ടലിൽ നിന്ന് വ്യത്യസ്തമാണ്. ദൈവം ഇച്ഛിച്ചാൽ മറ്റൊരു കണക്ക് തീർക്കൽ സാധ്യമാകും. ഇന്നലത്തെ സംഭവം പോരാട്ടത്തിന്റെയും ചെറുത്തുനിൽപ്പിന്റെയും പാതയിൽ തുടരാനുള്ള നമ്മുടെ ദൃഢനിശ്ചയം വർദ്ധിപ്പിക്കും. സർവശക്തനായ ദൈവം ഇച്ഛിക്കുകയാണെങ്കിൽ വിശ്വസ്തരും ക്ഷമാശീലരുമായ പോരാളികൾ വിജയം കൈവരിക്കുമെന്ന് നമുക്ക് ഉറപ്പുണ്ട്, പ്രസ്താവനയിൽ ഹിസ്ബുള്ള അറിയിച്ചു. അതിനിടെ ലബനനിൽ ഹിസ്ബുള്ള അംഗങ്ങൾ ഉപയോഗിച്ച പേജറുകൾ തങ്ങളുടെ യൂറോപ്യൻ ഡിസ്ട്രിബ്യൂട്ടർമാരാണ് നിർമ്മിച്ചതെന്ന വിശദീകരണവുമായി തായ്വാൻ കമ്പനി രംഗത്തെത്തി. ഗോൾഡ് അപ്പോളോ എന്ന തായ്വാൻ കമ്പനിക്ക് വേണ്ടി യൂറോപ്പിലുള്ള ഡിസ്ട്രിബ്യൂട്ടർമാരാണ് പേജറുകൾ വിതരണം ചെയ്തതെന്ന് കമ്പനി ചെയർപേഴ്സണായ ഹാസു ചിങ് കുനാങ് പറഞ്ഞു. യൂറോപ്യൻ ഡിസ്ട്രിബ്യൂട്ടറുമായി തായ്വാൻ കമ്പനിക്ക് കരാറുണ്ട്. അവർക്ക് ഗോൾഡ് അപ്പോളോയുടെ ബ്രാൻഡ് നെയിം ഉപയോഗിക്കുവാനുള്ള അനുമതിയാണ് നൽകിയിരിക്കുന്നത്. 3 വർഷം മുമ്പാണ് ഈ കമ്പനിയുമായി കരാറുണ്ടാക്കിയത്. ആദ്യഘട്ടത്തിൽ ഗോൾഡ് അപ്പോളോയുടെ പേജർ ഉൾപ്പെടെയുള്ള ഉപകരണങ്ങൾ കമ്പനി ഇറക്കുമതി ചെയ്യുകയായിരുന്നു. പിന്നീട് സ്വന്തം നിലയിൽ പേജർ ഉണ്ടാക്കണമെന്നും ഗോൾഡ് അപ്പോളോയുടെ ബ്രാൻഡ് പേര് ഉപയോഗിക്കാൻ അനുവദിക്കണമെന്നും ആവശ്യപ്പെട്ടു. ഇതിന് അനുമതി നൽകിയിരുന്നതായും അദ്ദേഹം പറഞ്ഞു. അതേസമയം തായ്വാനിൽ നിന്നും ലെബനനിലേക്കോ മിഡിൽ ഈസ്റ്റിലേക്കോ പേജറുകൾ കയറ്റി അയച്ചതിന്റെ രേഖകളില്ലെന്ന് മുതിർന്ന തായ്വാനി സുരക്ഷാ ഉദ്യോഗസ്ഥർ അറിയിച്ചു. തായ്വാൻ ഇതുവരെ 2,60,000 പേജറുകൾ കയറ്റി അയച്ചിട്ടുണ്ട്. ഇതിൽ ഭൂരിപക്ഷവും യുഎസിലേക്കും ആസ്ട്രേലിയയിലേക്കുമാണ്. ചൊവ്വാഴ്ച ഉച്ചയോടെയാണ് തെക്കൻ ബെറൂത്തിലും ലബാനിലെ നിരവധി പ്രദേശങ്ങളിലും ഒരേ സമയം നിഗൂഢ സ്ഫോടനങ്ങൾ ഉണ്ടായത്. ലബനനിലെ ഇറാൻ അംബാസിഡർ ഉൾപ്പെടെയുള്ള ആയിരക്കണക്കിന് ആളുകൾക്ക് പരിക്കേറ്റു. കടയിലും റോഡിലും ആശുപത്രിയിലും നിൽക്കുന്നവരുടെ പാൻസിന്റെ പോക്കറ്റിൽ നിന്ന് പേജർ പൊട്ടിത്തെറിക്കുന്ന CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. കൊല്ലപ്പെട്ടവരിൽ 8 വയസ്സുകാരി ഉൾപ്പെടെയുള്ള ബാലികയും പെടുന്നുണ്ട്. 200 പേരുടെ നില ഗുരുതരമാണ്. ലബനനിലെ ഇറാൻ അംബാസിഡറായ മുജ്തഫ അമാനിക്കാണ് പരിക്കേറ്റത്. അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്.